ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു chicken nuggets ആണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken nuggets. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ chicken nuggets തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ബ്രെഡാണ്. നമുക്ക് വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ 4 ബ്രെഡൊക്കെ മതിയാവും. ഈ ബ്രെഡ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബ്രെഡ് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കനാണ്. ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നമുക്ക് ഈ ബ്രെഡിൻ്റെ കൂടെ തന്നെ മിക്സഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനും ബ്രെഡും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാൻ 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ 1 സ്പൂൺ അളവിൽ സോയാ സോസ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ചിക്കനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം മസാല ചേർത്ത് കൊടുത്ത സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഉപ്പ് ചിക്കൻ മുഴുവനായിട്ടൊന്ന് മിക്സായി വരത്തക്ക രീതിയിൽ ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഉപ്പ് ചേർത്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും ഇരിക്കേണ്ടത്. നമുക്ക് കയ്യിൽ ഉരുളയാക്കി എടുക്കാൻ പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. വെള്ളം ചേർക്കാതെ വേണം അരച്ച് എടുക്കാനായിട്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ചിക്കൻ നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1-2 സ്പൂൺ അളവിൽ എണ്ണ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടൊരു ബോൾ ഷേപ്പിൽ ആയി വരുന്നവരേക്കും ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഷേപ്പാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കുറേശ്ശെയായിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തി ഒന്ന് ഇതുപോലൊരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് ബോൾ ഷേപ്പിൽ ആക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഈ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ബാർ ഷേപ്പിലാണ് ഒന്ന് ആക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് എല്ലാ ചിക്കനും ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ പാലും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഒരല്പം ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. പാലും മുട്ടയും നല്ലതുപോലെ ഒന്ന് മിക്സായി വരത്തക്ക രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. പാലും മുട്ടയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് പൊടിയാണ്. ഞാനൊരു 6 ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് എടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ഈ മുട്ടയിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചിക്കനും കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ചെറുതായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നാൽ ഉൾഭാഗം വേകാത്ത രീതിയിലും ഇരിക്കും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായി വരും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. എല്ലാ സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken nuggets റെഡി ആയിട്ടുണ്ട്. അപ്പം ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.